നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണത്തെ FIFA Club World Cupിൻ്റെ ഫിക്സർ നിർണയ നറുക്കെടുപ്പ് നടക്കാൻ പോകുന്നത് നാളെയാണ്. നാളെ രാത്രി ഇന്ത്യൻ സമയം 11:30-നാണ് നറുക്കെടുപ്പ് നടക്കുക. പക്ഷേ അതിന് മുന്നോടിയായിട്ട് തന്നെ അതിൻ്റെ പ്രൊസീജിയേഴ്സും ഓരോ പോട്ടിൽ ഏതൊക്കെ ടീമുകളാണുള്ളത് എന്നതടക്കമുള്ള വിശദാംശങ്ങൾ FIFA പുറത്തുവിട്ടിട്ടുണ്ട്. പോട്ട് 4-ലാണ് Inter Miami ഉൾക്കൊള്ളുന്നത്. അപ്പോൾ നമ്മൾ ഈ ഡ്രോയുടെ വിശദാംശങ്ങൾ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി നോക്കുക, Inter Miami ക്ക് എങ്ങനെയാണ് FIFA Club World Cupിന് യോഗ്യത കിട്ടിയതെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അവർക്ക് ആദ്യം FIFA അതിൻ്റെ ഒരു ക്രൈറ്റീരിയ ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. മറിച്ച് FIFA പറഞ്ഞിരുന്നത് ഹോസ്റ്റ് ടീമിന്, ഹോസ്റ്റ് കൺട്രിക്ക് ഒരു സ്ലോട്ട് അധികമുണ്ട് എന്നുള്ളതാണ്. ഒരു സ്ലോട്ടുണ്ട്. ഇപ്പം USA-യിൽ നിന്ന് സിയാറ്റിൽ സൗണ്ടേഴ്സ് ഉണ്ട്. അത് പക്ഷേ അവർ മറ്റു വഴിയിൽ കൂടി തന്നെ യോഗ്യത നേടിയതാണ്. അപ്പോൾ ഹോസ്റ്റ് കൺട്രിക്കുള്ള സ്ലോട്ട് ഒടുവിൽ Inter Miami ക്ക് കൊടുത്തത് ഇത്തവണത്തെ MLS-ലെ സപ്പോർട്ടേഴ്സ് ഷീൽഡ് നേടി എന്നുള്ളത് കൊണ്ടാണ്. MLS-ലെ റെഗുലർ സീസണിലെ വിന്നേഴ്സിന് കൊടുക്കുന്നതാണ് സപ്പോർട്ടേഴ്സ് ഷീൽഡ്. അപ്പോൾ ആ സപ്പോർട്ടേഴ്സ് ഷീൽഡ് നേടിക്കൊണ്ടാണ് Inter Miami ഈ ഒരു Club World Cupിന് യോഗ്യത നേടിയിരിക്കുന്നത്. അവർ പോട്ട് 4-ലാണ് ഉൾപ്പെട്ടിരിക്കുന്നത് എന്ന് പറയുമ്പോൾ നാളത്തെ നറുക്കെടുപ്പ് കഴിഞ്ഞാൽ ഒരു കിടിലൻ ഗ്രൂപ്പിൽ അവർ പെടാനുള്ള സാധ്യതയാണ് ഏറെയും. Inter Miami ക്ക് കടുപ്പമാവും എന്ന തരത്തിലാണ് ഈ പോട്ടും പ്രൊസീജിയറും ഒക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുക. വളരെ കൃത്യമായിട്ട് ഇതിനെക്കുറിച്ച് ഇപ്പോൾ പലരും ലേഖനങ്ങളൊക്കെ എഴുതി തുടങ്ങിയിട്ടുണ്ട്. Goal.com തന്നെ കൃത്യമായിട്ട് പറയുന്നു, FIFA Club World Cup pots confirmed with Lionel Messi and Inter Miami facing nightmare draw as bottom seeds എന്നാണ്. സോ അവർക്ക് ബോട്ടം സീഡാണ്, ഏറ്റവും താഴ്ന്ന സീഡാണ് കിട്ടിയിരിക്കുന്നത്. സോ ഒരു നൈറ്റ് മെയർ ഡ്രോ, ദുസ്വപ്നം പോലെയുള്ളൊരു നറുക്കെടുപ്പുണ്ടാവാൻ സാധ്യത എന്ന് പറയുന്നു. എന്ന് പറഞ്ഞാൽ ഇപ്പം വമ്പൻ ടീമുകൾ ഉൾപ്പെടുന്ന ഒരു ഗ്രൂപ്പിൽ അവർ വീഴാനാണ് ഏറെയും സാധ്യത. ഒരു പക്ഷേ നിലവിലെ UEFA champions ലീഗിലെ കിരീട ജേതാക്കളായിട്ടുള്ള Real Madrid, അതുപോലെ ജർമ്മൻ വമ്പന്മാരായിട്ടുള്ള ബയേൺ മ്യൂണിക്ക്, കോപ്പ ലിബർട്ടഡോറസിലെ ചാമ്പ്യന്മാർ, അതായത് ലാറ്റിൻ അമേരിക്കൻ ചാമ്പ്യൻസ് ലീഗ് എന്ന കോപ്പ ലിബർട്ടഡോറസിലെ ചാമ്പ്യന്മാരായിട്ടുള്ള ബൂട്ടഫാഗോയൊക്കെ അടങ്ങുന്ന ഗ്രൂപ്പിൽ വരാനുള്ള നല്ല സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്. വളരെ പെട്ടെന്ന് പോട്ടുകളൊന്ന് പറഞ്ഞു പോയാൽ Manchester City, Real Madrid, Bayern Munich, PSG, Flamengo, Palmeiras, River Plate, Fluminense എന്നിവർ പോട്ട് 1-ലും, Chelsea, Borussia Dortmund, Inter Milan, Porto, Atletico Madrid, Benfica, Juventus, Salzburg എന്നിവർ പോട്ട് 2-ലും, Al Hilal Ulsan, Al Ahly Wydad, CF Monterrey, Club Leon, Boca Juniors, Botafogo എന്നിവർ പോട്ട് 3-ലും, Urawa Red Diamonds, Al Ain FC, ESD Tunis, Mamelodi Sundowns, Pachuca, Seattle Sounders, Auckland City, Inter Miami എന്നിവർ പോട്ട് 4-ലുമാണ്. അപ്പോൾ ഓരോ പോട്ടിൽ നിന്നും ഒരു ടീം ഒരു ഗ്രൂപ്പിലേക്ക് പോകും. അപ്പം പോട്ട് 3, ഇപ്പോൾ പോട്ട് 4-ലുള്ള Inter Miami ക്ക് ഓൾറെഡി ഗ്രൂപ്പ് എയിലോ ബിയിലോ സ്ഥാനമുണ്ട് എന്നുള്ളത് നേരത്തെ തന്നെ FIFA പറഞ്ഞിട്ടുള്ളതാണ്. സോ പോട്ട് എ ഗ്രൂപ്പ് 1-ലെ 4-ാം സ്ഥാനക്കാരായിട്ട് Miami വരുന്നതെങ്കിൽ അവിടേക്ക് വരാൻ സാധ്യതയുള്ള ടീമുകൾ ഒന്നുകിൽ Manchester City വരാം, പോട്ട് 1-ൽ നിന്ന് ഒന്നുകിൽ Manchester City വരാം, അല്ലെങ്കിൽ Real Madrid വരാം, അല്ലെങ്കിൽ ബയേൺ മ്യൂണിക്ക് വരാം, അല്ലെങ്കിൽ PSG വരാം. ബ്രസീലിയൻ ക്ലബ്ബുകളായിട്ടുള്ള ഫ്ലമിംഗോ, പാൽമിറാസ്, റിവർ പ്ലേറ്റ്, ഫ്ലുമിനൻസ്, ഇതിൽ ഏതെങ്കിലും ഒരു ടീം വരാം. സേ Real Madrid വന്നെന്ന് കരുതുക, വേണ്ട PSG വരട്ടെ Messi ക്കെതിരെ കളിക്കാൻ, അങ്ങനെ ഒരു ടീം വന്നെന്ന് കരുതുക. ഇനി പോട്ട് 2-ലും വമ്പന്മാരാണെന്നേ, Europe ഇൽ നിന്നുള്ള ടീമുകൾ മാത്രമാണ് പോട്ട് 2-ൽ. അപ്പോൾ അവിടെ നിന്നൊരു ടീമുണ്ടാവും, ചെൽസി വരാം, BVB വരാം, ഇന്റർ മിലാൻ വരാം, അത്ലറ്റിക്കോ മാഡ്രിഡ് വരാം, ബെൻഫിക്ക വരാം, യുവൻറ്റസ് വരാം, സാൽസ്ബർഗ് വരാം. സോ ഇന്റർ മിലാൻ വന്നു എന്ന് കരുതുക. അപ്പോൾ റയൽ മാഡ്രിഡോ PSGയോ വേണ്ട, PSG എന്ന് ഉറപ്പിക്കുക. നമ്മൾ ഒരു ഊഹം പറയുകയാണ്, അങ്ങനെയൊക്കെ സംഭവിക്കുന്ന നറുക്കെടുപ്പാണ്. PSG, അതുപോലെ ഇന്റർ മിലാൻ, പിന്നെ അൽ ഹിലാൽ വരാൻ വേണമെങ്കിൽ പോട്ട് 3-ൽ നിന്ന് അൽ ഹിലാലോ, അതല്ലെങ്കിൽ ഈവൻ ബൂട്ടഫാഗോ, ബ്രസീലിയൻ ടീമായിട്ടുള്ള ബൂട്ടഫാഗോ വേണ്ട, അർജന്റീനയിൽ നിന്ന് ബൊക്ക ജൂനിയേഴ്സ് വരാം. ഇങ്ങനെയൊക്കെയുള്ള സാധ്യതകളാണ് Leo Messi യുടെ ടീമിന് മുന്നിലുള്ളത്. കടുത്ത ഗ്രൂപ്പിലേക്ക് അവർ വീഴാൻ പോകുന്നു. കാര്യങ്ങൾ ദുഷ്കരമായിരിക്കും. പക്ഷേ Messi ഉണ്ടല്ലോ, അതാണ് പലരുടെയും പ്രതീക്ഷ. എന്നാൽ അഗ്യൂറോ പറഞ്ഞത് കേട്ടില്ലേ, Leo Messi ഉണ്ട് എന്നുള്ളത് തന്നെ Miami ക്ക് വലിയൊരു ആത്മവിശ്വാസം കൊടുക്കും. Messi ഏത് നിമിഷവും നിങ്ങൾക്ക് പണി തരാം. കളി തീരാൻ 2-3 മിനിറ്റേ ഉണ്ടാകുമാവുകയുള്ളൂ, ബാക്കി ഉണ്ടാവുകയുള്ളൂ. ആ ഘട്ടത്തിൽ പോലും അദ്ദേഹത്തെ ഭയക്കണം. അദ്ദേഹത്തിൻ്റെ ഒരു കിടിലൻ ഷോട്ടോ അല്ലെങ്കിൽ ഒരു കിടിലൻ ഫ്രീ കിക്കോ മനോഹരമായൊരു നീക്കത്തിനൊടുവിലുള്ളൊരു ഗോളോ ഒക്കെ വരാം. എതിരാളികൾ ഭയക്കണം Messi എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ Messi ഉള്ള Miami യെ എല്ലാവരും ഭയക്കണം എന്ന് പലരും പലരും പറയുന്നു. പക്ഷേ കടുത്ത ഗ്രൂപ്പിൽ പെടാനുള്ള സാധ്യതയാണ് കൂടുതൽ. കാത്തിരിക്കാം നാളത്തെ നറുക്കെടുപ്പിനായി. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുഎത്താം.